നമസ്കാരം. സ്വാമി ചിദ്ഭവാനന്ദരുടെ ദിനചരി ധ്യാനം എന്ന പുസ്തകത്തിൽ നിന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ആഴത്തിലുള്ള ഒരു ആശയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ വളരെ പഴയ ഒരു ആചാരത്തെക്കുറിച്ചുള്ള നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ചിന്തയാണിത്. അപ്പൊ റെഡിയല്ലേ? നമുക്കിതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്തയുടെ ഉറവിടം. ഈ പുസ്തകത്തിലെ സെപ്റ്റംബർ 23-നു വേണ്ടിയുള്ള ഒരു പേജാണിത്. ഇതിലെ മെയിൻ ടോപ്പിക് എന്താണെന്നോ? നൈവേദ്യം അഥവാ സമർപ്പണം. ഈ ഒരു ഒറ്റ പേജിൽ തന്നെ ആദ്യം ഒരു ഗദ്യവും പിന്നെ ഒരു കവിതയും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടും കൂടി ചേരുമ്പോൾ ഉണ്ടല്ലോ, ഈ സമർപ്പണം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് കിട്ടുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കിടിലൻ ഇൻസൈറ്റാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ചോദ്യം വരും, അല്ലേ? എന്താണ് ശരിക്കും ദൈവത്തിനുള്ള യഥാർത്ഥ സമർപ്പണം? നമ്മളൊക്കെ സാധാരണ എന്താ ചെയ്യാറ്? പൂക്കൾ, പഴങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണം, ഇതൊക്കെയാണല്ലോ നമ്മൾ സമർപ്പിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഒരു സമർപ്പണം സാധ്യമാണോ? ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് നമ്മളിവിടെ തിരയുന്നത്. അതെ, ഈ പുസ്തകം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നൈവേദ്യം എന്ന ആ പഴയ ആശയത്തെ എടുത്ത് അതിനൊരു പുതിയ ഡെഫിനിഷൻ കൊടുക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വലുതും ഡീപ്പും പേഴ്സണലുമാണ് ശരിക്കുള്ള സമർപ്പണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണിവിടെ. ശരി, അപ്പൊ നമുക്ക് ആദ്യം ഈ നൈവേദ്യം എന്ന വാക്കിന്റെ ട്രഡീഷണൽ മീനിങ് എന്താണെന്ന് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ പൂജയുടെ ഭാഗമായി നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ, അല്ലേ? അതാണ് നൈവേദ്യം. ഇതൊരു ഫിസിക്കൽ ഓഫറിംഗ് ആണ്. എന്നാൽ യഥാർത്ഥ സമർപ്പണം ഇതല്ലെങ്കിൽ പിന്നെന്തായിരിക്കും അത്? ദാ ഇവിടെയാണ് കാര്യത്തിന്റെ എല്ലാം കാതല് കിടക്കുന്നത്. ഏറ്റവും വലിയ സമർപ്പണം എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങി ദൈവത്തിന് കൊടുക്കുന്നതല്ല, അല്ലേയല്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒന്നാണ്, നമ്മുടെ ജീവിതത്തിലൂടെ തന്നെ രൂപപ്പെടുന്ന ഒന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ ഒരു വലിയ സമർപ്പണമായി മാറുന്നു. ആ ഗദ്യഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം ഇതാണ്: ഒരു നല്ല ജീവിതം മനുഷ്യനിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവീകമായ മഹത്വത്തെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. എന്താ ഇതിന്റെ അർത്ഥം? വളരെ സിമ്പിളാണ്. നമ്മുടെ ജീവിതം കാണുമ്പോൾ മറ്റുള്ളവർക്ക് അവരുടെ ഉള്ളിലെ നന്മയെക്കുറിച്ച്, ആ ദൈവീകമായ അംശത്തെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ കിട്ടണം. അത് തന്നെയാണ്, അതുമാത്രമാണ് യഥാർത്ഥ സമർപ്പണം. അപ്പോ എന്താണ് ഈ പറയുന്ന നല്ല ജീവിതം? വെറുതെ തെറ്റൊന്നും ചെയ്യാതെ ജീവിക്കുന്നതാണോ? അല്ല, അതിനപ്പുറം ഒരു ലക്ഷ്യത്തോടെ ജീവിക്കുക. നമ്മുടെ ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരിലെ നന്മയെ ഉണർത്തുന്നതായിരിക്കണം. നമ്മുടെ വാക്കുകൾ അവർക്ക് പ്രചോദനം നൽകണം. അതായത് നമ്മുടെ ഓരോ നിമിഷവും നമ്മളിലും മറ്റുള്ളവരിലുമുള്ള ആ ഡിവൈൻ സ്പാർക്കിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ജീവിതം ഒരു യഥാർത്ഥ സമർപ്പണമായി മാറുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ പേജിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇവിടെ പട്ടിനത്താർ എന്ന ഒരു മഹാനായ കവിയുടെ കുറച്ച് വരികളുണ്ട്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ച ആ നല്ല ജീവിതമുണ്ടല്ലോ, ആ ജീവിതം നമ്മളെ അവസാനം എവിടെയാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്? അതിന്റെ ഒരു ദർശനം, ഒരു വിഷനാണ് ഈ കവിത നമുക്ക് തരുന്നത്.
ദാ കേട്ടോളൂ ആ വരികള്. അഷ്ടാംഗയോഗവും ആധാര ആറും എന്ന് തുടങ്ങുന്ന ഈ കവിത ശരിക്കും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്തൊരു ആത്മീയ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ ഒരു ഫ്ലോ, ആ ഒരു ഭാവം, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ ആഴം ഫീൽ ചെയ്യും. ഇതിലെ ഓരോ വാക്കും നമുക്ക് മുന്നിൽ വലിയൊരു ലോകമാണ് തുറന്നുവെക്കുന്നത്.
ഈ കവിതയില് കുറച്ച് കോംപ്ലക്സായ വാക്കുകളും ആശയങ്ങളും ഒക്കെയുണ്ട്. നമുക്കതൊന്ന് പൊളിച്ചടുക്കി സിമ്പിളാക്കി മനസ്സിലാക്കാൻ ശ്രമിക്കാം. കേൾക്കുമ്പോൾ കുറച്ച് പാടാണെന്ന് തോന്നുമെങ്കിലും കവി ഇവിടെ സംസാരിക്കുന്നത് വളരെ വ്യക്തമായ ഒരു ആന്തരിക യാത്രയെക്കുറിച്ചാണ്, നമ്മുടെ ഉള്ളിലേക്കുള്ളൊരു യാത്ര.
ഈ കവിത ശരിക്കും ഒരു യാത്രയുടെ വിവരണമാണ്. എങ്ങനത്തെ യാത്രയാണെന്നോ? യോഗയിലെ 8 സ്റ്റെപ്പുകൾ, നമ്മുടെ ശരീരത്തിലെ 6 ചക്രങ്ങൾ, പിന്നെ നമ്മുടെ 5 ബോധാവസ്ഥകൾ. ഇതിനെയെല്ലാം കടന്നുപോകുന്നൊരു യാത്ര. എല്ലാ പരിശീലനങ്ങൾക്കും അപ്പുറമുള്ള ഒരു സ്റ്റേജിനെക്കുറിച്ചാണ് കവി പറയുന്നത്. അവിടെ എത്തിയാൽ പിന്നെ പരമമായ ആനന്ദം മാത്രം. അത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒന്നിനെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു നിമിഷമാണത്.
അപ്പോ ഈ കവിതയിൽ നിന്നുള്ള ഏറ്റവും വലിയ ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ ഇതാണ്. യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ടെക്നിക്കോ പ്രാക്ടീസോ അല്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു അവസ്ഥയാണ്. ഈ പരിശീലനങ്ങളൊന്നും ലക്ഷ്യമല്ല, ലക്ഷ്യത്തിലെത്താനുള്ള വഴികൾ മാത്രം.
ശരി, അപ്പൊ നമുക്ക് ഈ രണ്ട് പീസുകളും ഒന്ന് ഒരുമിച്ച് വെച്ച് നോക്കിയാലോ? ഒരു വശത്ത് നല്ല ജീവിതം ജീവിക്കാനുള്ള പ്രാക്ടിക്കൽ അഡ്വൈസ്, മറുവശത്ത് ആ ജീവിതം നമ്മളെ കൊണ്ടുപോകുന്ന ഒരു അൾട്ടിമേറ്റ് സ്റ്റേറ്റിനെക്കുറിച്ചുള്ള കവിത. ഇവ രണ്ടും തമ്മിൽ എങ്ങനെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്?
നോക്കൂ, ഇതെങ്ങനെയാണ് കണക്റ്റാവുന്നതെന്ന്. ആ ഗദ്യത്തിൽ പറയുന്ന നല്ല ജീവിതം, അതായത് ഒരു ലക്ഷ്യത്തോട് ജീവിക്കുക, മറ്റുള്ളവർക്ക് പ്രചോദനമാവുക, അതാണ് നമ്മുടെ വഴി. ഇനി കവിതയിൽ പറയുന്ന ആ പരമാനന്ദത്തിന്റെ അവസ്ഥയില്ലേ, അതാണ് നമ്മുടെ ലക്ഷ്യം. സിമ്പിളായി പറഞ്ഞാൽ ഒന്ന് എങ്ങനെ ജീവിക്കണമെന്ന് പറയുമ്പോൾ മറ്റേതാ ജീവിതം നമ്മളെ എവിടെ എത്തിക്കുമെന്ന് കാണിച്ചു തരുന്നു. വഴി, ലക്ഷ്യം രണ്ടും ഒന്നിച്ചു. അതുകൊണ്ട് നമ്മളിന്ന് സംസാരിച്ചതിൽ നിന്നുള്ള ഏറ്റവും പവർഫുള്ളായ ആശയം ഇതാണ്. സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്? അമ്പലത്തിലെ ബലിപീഠത്തിലേക്ക് ഒരു നൈവേദ്യം കൊണ്ടുപോകും. അതിനു പകരം നമ്മുടെ ജീവിതം തന്നെ ആ ബലിപീഠമായി മാറണം. നമ്മുടെ ഓരോ പ്രവൃത്തിയും അതിലെ സമർപ്പണമായി മാറണം. നമ്മുടെ ജീവിതം മുഴുവനായി ഒരു വഴിപാടായി മാറുന്ന ആ ഒരവസ്ഥ, അതാണ് യഥാർത്ഥ നൈവേദ്യം. അപ്പോ പോകുന്നതിന് മുൻപ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കൊരു ചോദ്യം വെക്കുകയാണ്. ഈ ഫിലോസഫിയെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചോദ്യം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതം ഒരു സമർപ്പണമായിരുന്നെങ്കിൽ അതെങ്ങനെയിരിക്കും? നിങ്ങളുടെ ഓരോ ദിവസവും എങ്ങനെയായിരിക്കും നിങ്ങൾ ജീവിക്കുക? നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രവൃത്തികൾ, അതിലൊക്കെ എന്ത് മാറ്റം വരും? ഇതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിക്കുന്നത് തന്നെ ഒരു വലിയ ധ്യാനമാണല്ലേ?